അമ്മച്ചി, ആരെങ്കിലും ഒരാൾ കാണും, ഉറപ്പായിട്ടും ആരെങ്കിലും കാണും,
ദൈവം ആരെങ്കിലും കാണിക്കും മക്കളെ.
ഉറപ്പായിട്ടും കാണും. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഒരു പുതിയൊരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് വന്നത്. എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ റസൽപുരം തേവരക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഇവിടെ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വീട് വളരെ മോശമായ അവസ്ഥയിലാണ് കിടക്കുന്നത്, ഞാനും എൻ്റെ വയ്യാത്തൊരു മോനുമാണ് കിടക്കുന്നത്. പക്ഷേ എനിക്കത് വീടിൻ്റെ മേൽക്കൂരയൊക്കെ നഷ്ടപ്പെട്ടു, പഞ്ചായത്തിലൊക്കെ പോയിട്ടൊന്നും ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഒരു വീഡിയോ ചെയ്തിട്ട് ആരെങ്കിലും കാണുന്ന സ്പോൺസർമാരുണ്ടെങ്കിൽ ആ മേൽക്കൂരയൊന്ന് ചെയ്ത് കൊടുക്കാൻ ആരെങ്കിലും നല്ല മനസ്സുള്ളവർ, അവർക്ക് ആ ഫിനാൻഷ്യലായിട്ടല്ല, അവർക്ക് അതെങ്കിലും ആ വീടിൻ്റെ മേൽക്കൂരയെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്യാൻ പറ്റുമോ എന്ന് വീഡിയോയിൽ കൂടെ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചെയ്യാൻ കഴിയും, ആ ഒരു പ്രതീക്ഷയോടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ വിളിച്ച് ഒരു മണിക്കൂറിനകത്ത് ഞാനിവിടെ എത്തി. എനിക്ക് വേറൊരു സ്ഥലത്ത് പോകാനുള്ളായിരുന്നു, പക്ഷേ ഈ ഒരു അവസ്ഥ കേട്ടപ്പോഴത്തേന് ഞാൻ ഓടിയെത്തി. അപ്പം ഞാൻ എന്താണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചേച്ചി ഇത് വീടിങ്ങനെ തീ പിടിച്ച് നശിച്ചിട്ട്?
ഇത് 2023 ജനുവരിയിലാണ് ഇത് സംഭവിച്ചത്.
ഓ, 23 സംഭവിച്ചു. അപ്പോൾ 2 വർഷത്തിന് മേളിലായി അത്രയായിട്ട്.
ഓ ആയി. അപ്പൊ ഞാൻ പഞ്ചായത്തിലൊക്കെ അപേക്ഷ കൊടുക്കാൻ പോയി. പക്ഷെ ഫണ്ട് കുറവായത് കൊണ്ടാണ് അവരെ ചെയ്തു തരാൻ പറ്റാത്തത്.
അപ്പം ഇപ്പം എവിടെയാണ് ചേച്ചി താമസിക്കുന്നത്?
ഞാൻ ഇവിടെ കുറച്ചപ്പുറത്ത് ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ല. എന്നെ കൊണ്ട് പറ്റണില്ല.
അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്
എനിക്കും 10-50 വയസ്സായി. ഇനി ജോലി ചെയ്ത് വീട്ടിൽ ക്ലീനിങ്ങിനെല്ലാം പോയിട്ട് വരുമ്പം തന്നെ എനിക്ക് വയ്യ. പിന്നെ മോൻ്റെ കാര്യം, അവൻ്റെ മരുന്നിൻ്റെ കാര്യം എല്ലാം നോക്കി എല്ലാം ചെയ്യണം.
എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവർ ദയനീയ അവസ്ഥയിൽ എന്നെ വിളിച്ചതും ഞാനിവിടെ വരാനിടയായതും.
കുറേ തുണികളൊക്കെ ഈ വീട് കത്തിപ്പോയപ്പോഴേ എൻ്റെ തുണികളെല്ലാം കത്തിയെല്ലാം പോയി. സർവ്വ സാധനം നശിച്ച്. പിന്നെ എനിക്ക് ഞാൻ രണ്ടു വീട്ടിൽ ജോലിക്ക് പോണവരാണ് എനിക്ക് ഡ്രസ്സൊക്കെ തന്ന്. ഇപ്പം പിന്നെ തറയിൽ കിടക്കണോണ്ട് എനിക്ക് വയ്യ. എന്നിരുന്നാലും എനിക്ക് കുഴപ്പമില്ല. ഇത്തിരി ഈ ഷീറ്റ് ഇട്ട് ജനലും വാതിലും ഡോറിട്ട് തന്നാൽ ഞാൻ കയറി കിടന്നോളായിരുന്നു.
ഇതെങ്ങനെയാണ് ചേച്ചി ഈ മേൽക്കൂരയൊക്കെ അങ്ങ് പോയത്?
ഇത് തീ കത്തി ഇങ്ങനെ പോയി.
ആ
എന്നിട്ട് തീ കത്തി നിന്നപ്പം കുറെ വീട്ടിനകത്തുള്ള എല്ലാ സർവ്വ സാധനവും എല്ലാം പോയി.
ആ
പിന്നെ മേൽക്കൂരയെന്ന് വെച്ചാൽ ഇത് നനഞ്ഞിറഞ്ഞിരുന്ന ഷീറ്റൊക്കെ കുറച്ച് പൊട്ടിയിരുന്നപ്പം കഴുക്കോലെല്ലാം നനഞ്ഞ് രണ്ട് സൈഡിലുള്ള കഴുക്കോല് വന്ന് ഒടിഞ്ഞ് വീണു.
പൊട്ടിയ അങ്ങനെ ഈ കഴുക്കോലൊക്കെ നനഞ്ഞ്, കമ്പിയല്ലായിരുന്നു, എല്ലാം കഴുക്കോലായിരുന്നു.
കമ്പിയല്ല, ഇതെല്ലാം കഴുക്കോലായിരുന്നു. കഴുക്കോല് ചെതല് പിടിച്ച് 2008 ഈ വീട് വച്ചത്.
ഓ,
അപ്പൊ ഈ കഴുക്കോലെല്ലാം ദ്രവിച്ച് പിന്നെ ചെതല് പിടിച്ച് അങ്ങനെ ഒടിഞ്ഞ് വീഴുന്നതിലാണ് ഇത്രയും പ്രശ്നം.
ഏകദേശം ചെതല് പിടിച്ചെല്ലാം. അപ്പോൾ ഈ കട്ടളയെല്ലാം വളരെ, ഈ ജനലിൻ്റെ പാളിയെല്ലാം വളരെ മോശമായ അവസ്ഥയിലാണ്. ഇതിൽ തൊടാൻ പോലും
ഇതെല്ലാം അന്ന് വച്ചപ്പോഴേ പഴയത് വാങ്ങിച്ചാണ് വെച്ചത്. എനിക്ക് നിവർത്തിയില്ലാത്തതുകൊണ്ട് പഴയതാണ് വാങ്ങിച്ചു വെച്ചത്.
പഴയ അത് തന്നെ ഇതിലെല്ലാം വളരെ മോശമായ അവസ്ഥയിൽ ചെതല് പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതെല്ലാം മാറ്റിയേ പറ്റുള്ളൂ. സത്യം പറഞ്ഞ ഒരു വീടൊന്നും വെച്ച് കൊടുക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് ആരും എടുക്കണ്ട. ഈ കട്ടളയും ഇതിൻ്റെ മേൽക്കൂരയും ഒന്ന് ശരിയാക്കി കൊടുത്താൽ അവർ സുഖമായിട്ട് ഇവിടെ താമസിച്ചോളും.
അപ്പോൾ ആര് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും ഈ ഡോറൊന്നും ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ഡോറൊക്കെ ഇത് കണ്ടില്ലേ, ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഇതെല്ലാം പോയി, മൊത്തത്തിൽ ദ്രവിച്ചത് പോയി. അവർക്ക് 2 ഡോറും ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ ജനലും ഷീറ്റും കൂടെ ഇട്ട് കൊടുത്ത് അവർക്ക് സുഖമായിട്ട് മനസ്സമാധാനത്തോടെ സ്വന്തം വീട്ടിൽ താമസിക്കാൻ പറ്റും. ആ ചേച്ചിക്ക് വാടകയൊന്നും കൊടുക്കാൻ ഒരു നിവൃത്തിയില്ല. ഇന്നത്തെ കാലത്ത് 1000 രൂപയ്ക്ക് ജോലിക്ക് പോകുന്നവർക്ക് പോലും ബുദ്ധിമുട്ടാണ് വാടക കൊടുക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. 2-3 വീട്ടിലൊക്കെ പോയി ജോലിക്കൊക്കെ പോയിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
അപ്പോൾ 2-3 വീട്ടിൽ ക്ലീനിങ്ങിന് ഞാൻ പോവും.
അതെ,
അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ടാണ് എൻ്റെ മോന് വയ്യാത്തതുകൊണ്ട് അവൻ്റെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ വീട്ടുകാർ എല്ലാം നോക്കണം. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 20 വർഷമായി.
ഇത് ഷീറ്റ് ഇട്ടെടുത്താൽ അത്യാവശ്യം അവർക്ക് അത്യാവശ്യമല്ല, നല്ല രീതിക്ക് അവർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. ഷീറ്റും ജനലും ഡോറുകളും ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം അവർക്ക് മതി, അത് മതി. എന്നാൽ ഇത്രയൊക്കെ ചെയ്തു വരുമ്പോൾ ഏകദേശം 2 ലക്ഷം രൂപയോളം ആവും. അപ്പോൾ അവർ ഫിനാൻഷ്യലായിട്ട് ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഇത് ആരെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്താൽ അത്രയും ഉപകാരമായി എന്നാണ് പറയുന്നത്. ആരെങ്കിലും സാധനങ്ങളൊക്കെ ഒന്ന് സ്പോൺസർ ചെയ്താലും മതി. ഒരു ജനലോ കട്ടലയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് റെഡിയാക്കി എടുക്കും. അവർക്ക് സ്വന്തം വീട്ടിലേക്ക് വരാൻ പറ്റും. വാടക കൊടുക്കാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ ഈ ചെവര് തീ പിടിച്ചിട്ട് ഈ സൈഡൊക്കെ തീ പിടിച്ച് പോയതാണ്. തീ പിടിച്ചതിൻ്റെ കരിയൊക്കെയാണ് ഇത് കാണുന്നത്. 2 വർഷത്തോളം ആയി ഇത്. എന്നാലും ഇത് ഒന്ന് കഴുകിയിട്ട് ഒന്ന് ചെവരൊക്കെ ഒന്ന് കഴുകിയിട്ട് വൈറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആവും. അതുപോലെ തന്നെ ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഈ പറയുന്ന ഈ ജനലൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു 660 സ്ക്വയർ ഫീറ്റാണ് വീട്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ വരും റൂഫിങ് ചെയ്യുമ്പോഴത്തേന്. അപ്പോൾ അത്രയും ഒരു 750 ഏരിയ ഒക്കെ വരും, 750 സ്ക്വയർ ഫീറ്റൊക്കെ വരുമായിരിക്കും റൂഫ് ചെയ്യുമ്പോഴത്തേന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ബാക്കിയുള്ള കാര്യങ്ങൾ. നിസ്സാരമായിട്ട് ആരെങ്കിലും മനസ്സ് വെച്ചാൽ ഇത് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ബാത്റൂം ഉണ്ട്, അതിൻ്റെ മതിൽ ഇതൊന്ന് ഡോറൊന്ന് കെട്ടി അടച്ചാൽ മാത്രം മതി. വേറെ കുഴപ്പങ്ങളൊന്നും വലുതായിട്ടില്ല. എന്നാലും അവർക്കത് ചെറിയ രീതിക്ക് ആരെങ്കിലും ചെയ്തു കൊടുക്കുമെങ്കിൽ അത്രയും ഉപകാരമാകും കേട്ടോ. ഈ റൂമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയയുള്ള റൂമാണ്. കട്ടളകളും ജനലുകളും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. വയറിങ്ങുകളും പോയിട്ടുണ്ട്. വയറിങ് പൂർണ്ണമായിട്ടും പോയതാണ്, അത് മാറ്റേണ്ട അവസ്ഥയുണ്ട്.
ഈ ഷീറ്റ് പൈപ്പ് ഷീറ്റ് ഇട്ട് ഒന്ന് ജനലും ഡോറും ജനലും വാതിലൊക്കെ മാറ്റി വയറിങ്ങൊക്കെ ഒന്ന് ചെയ്ത് തന്നാൽ ഈ ചുമരും തറയും സിമൻ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ കഴുകിയെടുത്തോളാം. ഞാനതിനെ കഴുകി വൃത്തിയാക്കി എടുത്താൽ എനിക്ക് കയറി കിടക്കാം. പക്ഷേ മുകളിൽ ഷീറ്റ് കൂട്ടിയൊന്ന് ജനലും വാതിലും മാറ്റി ഇത്തിരി വയറിങ് ഇത്രയും ചെയ്ത് തന്നാൽ മതി. മനസാക്ഷിയുള്ള ആരെങ്കിലും എനിക്ക് ഇത് ചെയ്തു തരണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ആരെങ്കിലും ഇത് കണ്ടിട്ട് നിങ്ങൾ വന്ന് കണ്ടിട്ട് ചെയ്തു തന്നാൽ മതി എനിക്ക്.
അവർക്ക് വേറെ നിവർത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും?
നിവർത്തിയില്ല, ഒരു നിവർത്തിയില്ല, ഒരു നിവർത്തിയില്ല, ഒരാരും കൊടുക്കാൻ ഒരു ഗത്യന്തരമില്ല.
അപ്പോൾ ആരെങ്കിലും ഇത് കണ്ടിട്ട് ആരെങ്കിലും ഒരു സഹായം ചെയ്യുമെന്നാണ് ഞാനും കരുതുന്നത്. ആ ഒരു പ്രതീക്ഷയോടെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതും. നിങ്ങൾ ഞാനിപ്പോഴും പറയുന്നു, ഫിനാൻഷ്യലായിട്ട് സഹായിച്ചില്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ മാത്രം മതി. സത്യം പറഞ്ഞാൽ അത്രയും വിഷമം വന്നു കേട്ടോ. എനിക്കും മാനസികമായിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ വിഷമം വന്നു അവരുടെ അവസ്ഥയൊക്കെ വന്നപ്പോഴത്തേന്. അമ്മച്ചി, ആരെങ്കിലും ഒരാൾ കാണും, ഉറപ്പായിട്ടും ആരെങ്കിലും കാണും,
കർത്താവ് ദൈവം ആരെങ്കിലും കാണിക്കും മക്കളെ.
ഉറപ്പായിട്ടും കാണും.
എത്ര പ്രയാസം കണ്ടാണ് മക്കളെ നിങ്ങളെ നിങ്ങൾ കാല് പിടിക്കുന്നത്.
ആ കടയിലാണ് ഞാൻ കിടക്കണ മക്കളെ. എനിക്ക് ഭൂമിയൊന്നുമില്ല. 4-5 സെന്റെല്ലാം രണ്ട് മക്കൾ കടം കഴിച്ച് പറിക്കുന്നു.
അപ്പം മരിച്ചിട്ട് 13 വർഷം.
ആ വീടിന് ഷീറ്റിട്ട് കഴിഞ്ഞാൽ ഈ അമ്മയോട് അവിടെ, ആ അമ്മയ്ക്കൂടെ അവിടെ താമസിക്കാൻ പറ്റും. ഈ അമ്മ ഈ കടയിലാണ് കിടക്കുന്നത് കേട്ടോ. വളരെ ബുദ്ധിമുട്ടിയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഈ അമ്മ ഇവിടെ താമസിക്കുന്നത്.